أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا وحبيبنا محمد صلى الله عليه وسلم الصادق الوعد الأمين، وعلى آله وصحابته أجمعين ومن اهتدى بهديه إلى يوم الدين. ജുമുഅന്റെ വിഷയം പറയുമ്പോൾ ബാങ്കൊടുത്ത ഷട്ടർ അടക്കണം എന്നുള്ള പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇതാ അതിന്റെ തൊട്ടുമ്പത്തെ ആയത്തെന്താ? ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ. ബാങ്ക് വിളി കേട്ടാ, ജുമുഅക്ക് ബാങ്ക് കേട്ടാൽ പിന്നെ ഖുതുബക്ക് പോകണം. വദറുൽ ബൈ ആൻഡ് ലീവ് your business. അതൊക്കെ അതെല്ലാം ഷട്ടർ അടച്ച് പൂട്ടിയിട്ട് കച്ചവടം നിർത്തിയിട്ട് നിങ്ങൾ അള്ളാന്റെ പള്ളിയിലേക്ക് പോകണമെന്ന്. എന്നിട്ടാ പടച്ചോൻ പറയണത് ജുമുഅ കഴിഞ്ഞാൽ പോയി കച്ചവടം തുറന്നോളൂ. അത് മനസ്സിലാക്കാതെ ഇതിന് മാത്രം അർത്ഥം വെച്ചാൽ മനസ്സിലാവില്ല. കച്ചവടം ഷട്ടർ അടച്ച് പോരണം എന്നുള്ളതിന്റെ ഒരു കമാൻഡ് ഉണ്ട് ജുമുഅക്ക് വരണമെങ്കിൽ. ബാങ്ക് കൊടുത്താൽ പിന്നെ കച്ചവട സംബന്ധമായ ഒരു പരിപാടിയും പറ്റില്ല, ഒന്നും പറ്റില്ല. ജുമുഅ വളരെ ശ്രദ്ധിക്കണം. ജുമുഅന്റെ ബാങ്ക് കൊടുക്കണ നേരത്തൊക്കെ നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ സെന്റ് കച്ചവടം അതും ഇതും മിസ്വാക്ക് കച്ചവടമൊക്കെ. ജുമുഅക്ക് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ പരിപാടിയൊന്നും പറ്റൂല. പിന്നെ ജുമുഅക്കുള്ളതാണ്, ഖുതുബക്കുള്ളതാണ്. അത് കഴിഞ്ഞാൽ അല്ലാഹ് പറഞ്ഞു ഫന്തശിറു ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ വ്യാപരിച്ചോളൂ. പിന്നെ നിങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല എന്നുള്ള, പള്ളിക്ക് വരണം എന്നുള്ള കമാൻഡ് ഉണ്ട്, ഇനി പോകണം എന്നുള്ള പറഞ്ഞു കൊടുക്കണ്ടേ ഇവർക്ക്, അവിടെ പോയിക്കോളൂ. പോയി വബ്തഗൂ മിൻ ഫദ്ലില്ലാ, അള്ളാഹുവിന്റെ ഔദാര്യം ഭൂമിയിൽ തേടി പുറപ്പെട്ടോളൂ. അപ്പൊ കച്ചവടക്കാര് ജോലിക്കാരൊക്കെ ജോലി ചെയ്തിട്ട് മഈശത്ത് ഉണ്ടായിക്കോളൂ, അത് അള്ളാഹിന്റെ ഔദാര്യമാണ്. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോ തങ്ങൾ ഇതാ പറയാൻ പറഞ്ഞത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്, പടച്ചവനെ നിന്റെ ഔദാര്യം അത് പള്ളിക്ക് പുറത്ത് ഒരുപാട് കിടക്കുന്നുണ്ട്. ദീൻ നമ്മുടെ കച്ചവടത്തിലുണ്ട്, നമ്മുടെ ഫാർമസിന്റെ ഉള്ളിലുണ്ട്, നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട്, നമ്മോടൊപ്പം നമ്മുടെ വാഹനത്തിലുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ കൃഷിയിടത്തിലുണ്ട്, നമ്മുടെ ഫാക്ടറിയിലുണ്ട്, റോട്ടിലുണ്ട്, നാട്ടിലുണ്ട്, എല്ലായിടത്തും. പള്ളിന്റെ പുറത്ത് മുഴുവൻ അള്ളാഹുവിന്റെ ഫദല. ഇവിടൊക്കെ ചെല്ലുമ്പോ ഒരുപാട് അരുതാത്തതും ഇഷ്ടപ്പെടാത്തതൊക്കെ ഉണ്ടാകുമ്പോൾ അത് ക്ഷമിക്കാനും ആ വിഷയത്തിൽ സഹകരിക്കാനൊക്കെ കഴിഞ്ഞാൽ ഈ ചുറ്റുപാടുകളൊക്കെ നമുക്ക് അമല് കിട്ടാനുള്ള സാഹചര്യമായി അള്ളാഹു ഒരുക്കിയിരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു തആല നല്ല സ്വഭാവമുള്ളവരിൽ തങ്ങൾ പറഞ്ഞു, ഇന്ന അസ്ഖല മാ യൂദഉ ഫിൽ മീസാനി തഖ്വല്ലാഹി വ ഹുസ്നുൽ ഖുലുഖ്. നാളെ മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന അമല് തഖ്വയും സൽസ്വഭാവവുമാണ്. എന്താ സൽസ്വഭാവം നിങ്ങൾ പറഞ്ഞല്ലോ? തസിലു മൻ ഖതഅക് വ തഅഫു അമ്മൻ ളലമക് വ തുഅതി മൻ ഹറമക്. നമുക്ക് തരാത്തവർക്ക് അങ്ങോട്ട് കൊടുക്കുക, നമ്മളോട് മിണ്ടാത്തവരോട് അങ്ങോട്ട് ചെന്ന് മിണ്ടുക, നമ്മളോട് ദുൽമ ചെയ്തവർക്ക് മാപ്പാക്കി കൊടുക്കുക, എല്ലാവർക്കും പുറത്തു കൊടുക്കുക. നമ്മളോട് ആരെല്ലാം ദുൽമ ചെയ്തിട്ടുണ്ടോ മനസ്സ് വെച്ചിട്ട് എന്തെങ്കിലും ആളുകൾ മരിച്ചു പോയിട്ട് വാപ്പാന്റെ മയ്യത്ത് വെച്ചിട്ട് എൻ്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കിയെന്ന് പറയുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മളായിട്ട് നമ്മൾ തന്നെ പുറത്തു കൊടുക്കണത്? മരിക്കേണ്ട മുമ്പ് തന്നെ വാപ്പ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തു കൊടുക്കണം. സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ ഇന്ന ഇന്ന ആളോട് ബന്ധപ്പെടണം. ഇതൊക്കെ നമ്മൾ വിളിച്ചു പറയുന്നുണ്ട് മയ്യത്തിനെ വെച്ചിട്ട് അല്ലേ? സ്വന്തം നമ്മളായിട്ടാണ് ചെയ്യാൻ കഴിഞ്ഞാൽ അതിനോളം കൂലി വേറെന്തിനുണ്ടോ? അതുകൊണ്ട് നമ്മളിപ്പോൾ മനസ്സിൽ ഒരു പ്ലഡ്ജ് നമ്മളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ചിന്തിക്കുക, പടച്ചോനെ എന്നെപ്പറ്റി ആരെല്ലാം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ഗീബത്ത് പറഞ്ഞിട്ടുണ്ടോ, നമീമത്ത് പറഞ്ഞിട്ടുണ്ടോ, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്ക റബ്ബേ. എനിക്കാരെങ്കിലും ദുൽമ ചെയ്തിട്ടുണ്ടോ, അള്ളാഹു അവർക്ക് നീ ഖൈർ ചെയ്തു കൊടുക്ക്. ഇങ്ങനെ ഒരു ദുആ നമ്മുടെ മനസ്സിൽ ഓരോരുത്തരും ഒന്നിങ്ങനെ ഒന്ന് ഒരു അഞ്ച് സെക്കൻഡ് അതൊന്ന് നിയ്യത്ത് ചെയ്തിട്ട് എല്ലാവരും എല്ലാവർക്കും പുറത്തു കൊടുക്കി. എല്ലാവരും ആരെല്ലാം നമ്മുടെ ദുൽമ ചെയ്തിട്ടുണ്ടോ എല്ലാവർക്കും മാപ്പാക്കി കൊടുത്തു. എനിക്കവരോട് ഒരു ദേഷ്യമല്ല, ഞാൻ അതെല്ലാം അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുകയാണ്. മനസ്സിനെ ക്ലിയറാക്കി. മനസ്സിലില്ലാത്ത ജഅൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു, ഒരു മുഅ്മിനോടും ഒരു ചെറിയ പക പോലും മനസ്സിൽ വേണ്ട. റബ്ബന ഇന്നക റഊഫുർ റഹീം, അങ്ങനെയല്ലേ നമ്മൾ ദ്വാരക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും പുറത്തു കൊടുക്കുക. ഇനി വരാനുള്ള വിഷയങ്ങളിൽ മാപ്പാക്കി കൊടുക്കുക. അള്ളാഹു അത്രയും വിശാലമായ ഹൃദയവും ക്ഷമയും സൽസ്വഭാവം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു തആല നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. പിന്നെ ബുർദ എന്ന് പറഞ്ഞത് വലിയൊരു ഷിഫാഇന്റെ കാരണമായ ഒരു ഒരു ഖസീദയാണ്. ഖസീദത്ത് ബുർഉദ്ദ എന്നതിന് പേരുണ്ട്. സുഖം, മുസ്ലിമാം തങ്ങൾക്ക് വലിയൊരു മാരകമായ അസുഖം വന്നപ്പോൾ അത് ശിഫയാകാൻ വേണ്ടി നേർച്ചയാക്കിക്കൊണ്ടുണ്ടാക്കിയ കവിതയാണ് ഖസീദത്ത് ബുർദ. ആ കവിത തങ്ങളുടെ മഹ തങ്ങളുടെ മനാഖിബുകൾ പറഞ്ഞ്, അതിനിടയ്ക്ക് ഖുർആനിന്റെ മഹത്വം പറഞ്ഞ്, ബദർ യുദ്ധങ്ങൾ സ്വഹാബത്തിന്റെ ശുജാഅത്ത് പറഞ്ഞ്, അങ്ങനെ അവസാനം തർദിയത്തും സ്വലാത്തും ചൊല്ലി ഇങ്ങനെ അവസാനിക്കണ വളരെ മനോഹരമായ അറബി കാവ്യമാണ്. അത് വലിയൊരു ഷിഫാഇന്റെ നിമിത്തമായിട്ടുണ്ട്. നമ്മുടെയൊക്കെ ഷിഫ് രോഗം അള്ളാഹു താല ഷിഫയാക്കി തരുമാറാകട്ടെ. അതിൽ എല്ലാ ആളുകളും കഴിയുന്നവരൊക്കെ അത് സംബന്ധിക്കണം. പിന്നെ നമ്മുടെ ഇത്തരം ബുർദ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊരു വിഷയം ശ്രദ്ധിക്കണം. ഞാനത് അതിൻ്റെ ഇൻ ആൻറ്റിസിപ്പേഷൻ എനിക്കറിയില്ല അതെങ്ങനെയാണെന്ന്. നമ്മുടെ അതിൻ്റെ കൂടെ ഒരു ഒരു മ്യൂസിക്കോ അതുപോലെയുള്ള ഒരു മിക്സറോ ഒന്നും അതിൽ കൊടുക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിലൊക്കെ പല നമ്മുടെ മൗലിദ് കിതാബിൻ്റെ ഒക്കെ ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ള മനോഹരമായ പാട്ടുകളൊക്കെ ഏതെങ്കിലുമല്ല ഏതിൻ്റെയൊക്കെ ദാസന്മാരൊക്കെ പാടിയിട്ടുണ്ടാവും. അതിനൊക്കെ എന്തുണ്ടാകും, പല മ്യൂസിക്കും പലതും ഉണ്ടാവും. നമ്മളിങ്ങനെ മൊബൈലിൽ വെച്ച് നടക്കും, എന്താ പാട്ട് മൗലായാണ് ആ പാടുന്നതെന്ന് പറഞ്ഞ്. മ്യൂസിക് ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞു. മ്യൂസിക് ഉണ്ടെങ്കിൽ അത് അത് മലിനമായി. ഇപ്പൊ ഇബാദത്ത് ഇപ്പോൾ വസ്വാസം ഉണ്ടാക്കുമല്ലോ ഇബ്ലീസ്, ഒതുണ്ടാക്കണവർക്ക് എന്താ ഓരെന്തായാലും നിസ്കരിക്കാൻ പോകുന്ന ഉറപ്പാ. നിസ്കരിക്കണ്ടെന്ന് പറഞ്ഞാൽ അവര് കേൾക്കൂല. എന്നാ പിന്നെ ആ വസ്വാ ഒതാണ് കേടരുത്തുക. അതിനാണ് ഇപ്പൊ ഈ വസ്വാസം എന്ന് പറഞ്ഞത്. എന്നതുപോലെ ഇവരെന്തായാലും ഇത് പാടും, അവർ കേൾക്കുകയും ചെയ്യും. എന്നാ നമുക്കത് കൊളാക്കുക, ആ മ്യൂസിക്കാണ് കൊടുക്കട്ടെ. ഇത് ഇബ്ലീസിന്റെ പണിയാണ്. അപ്പൊ അത്തരം സന്ദർഭങ്ങൾ ഉണ്ടാവരുത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇത് അറബി പാട്ടാണല്ലോ, അത് റസൂലുള്ളാഹിന്റെ മദ്ഹാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടു നടക്കുകയാണ്. സംഭവമൊക്കെ ശരിയാണ്, പക്ഷെ ഇതിലൊക്കെ ഇതിന്റെ മാനിപ്പുലേഷൻ സംഭവിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ചില വിഷയങ്ങളിലൊക്കെ പല കാര്യങ്ങളും മിക്സായി പോകുന്നുണ്ട്. അപ്പം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം. അത് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പല വിഷയങ്ങളും എന്തൊരു എന്തൊരു വിഷമം തോന്നും ചില വിഷയങ്ങളൊക്കെ, എന്തോ ഒരു നല്ല കാര്യക്കാരൻ, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് കൊളാക്കും. അപ്പോൾ അത് പറയണല്ലോ, പറയാതിരുന്നാൽ ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയാം.
നാട്ടിൽ തന്നെ കേസറ്റ് കംപ്ലീറ്റ് ഓരോന്ന് ഞാൻ പോയി ഏഴാം തീയതി വന്നു, എല്ലാം കണ്ടു.
ആ ആ അതെ. അപ്പൊ ആ വിഷയങ്ങളൊക്കെ ചില ആളുകൾ ഉണർത്തേണ്ട വിഷയങ്ങൾ അതിന്റെ ഭാഗങ്ങൾ ചെയ്ത് ഉണർത്തണം. കാരണം എന്താ പറയുക, ചില വിഷയങ്ങളൊക്കെ റെക്കോർഡിങ് എടുക്കുമ്പോൾ അത് ചെയ്യുന്നത് വേറൊരു ടീമായിരിക്കും. അവരും ഇതിന്റെ ആളുകളും തമ്മിൽ ഒരു എന്തുണ്ടാവില്ല, ബന്ധമുണ്ടാവില്ല. ഇവർ പ്രൊഫഷണൽസ്, അവർ ചെയ്തു, അവർക്ക് ഇപ്പം എന്ത് മ്യൂസിക്, ചെറിയ മ്യൂസിക് കടന്നോട്ടെ, ഉസ്താദ്മാർക്ക് അതൊന്നും കുഴപ്പമുണ്ടാവില്ല എന്ന് അവരോട് കൊടുക്കും. റെക്കോർഡിങ് കഴിഞ്ഞ് സാധനം പുറത്തെത്തുമ്പോഴാക്കാരം ഇതിൽ മിക്സിങ് വന്ന് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അതിന്റെ ഭാഗങ്ങളത് ഉണർത്തുക. പിന്നെന്താ, പരസ്യമായിട്ട് നമ്മൾ ആ വിഷയത്തിൽ എന്ത് ചെയ്യണ്ട, ഒരു അങ്ങനെ ഒരു ക്രിട്ടിസിസം ഒന്നും വേണ്ട, നമ്മൾ വിഷയം ഉണർത്തുക. നാളെ മുസഫയിലൊരു മാസാന്ത സ്വലാത്ത് മജ്‌ലിസ് ആരംഭിക്കുകയാണ്. തുടർച്ചയായി നടന്നു പോകാൻ വേണ്ടി ദ്വാരക്കാൻ വേണ്ടി അള്ളാഹു തആല ഇന്നും നിലനിർത്തി തരുമാറാകട്ടെ. വിസയും ബത്താക്കയും പുതുക്കേണ്ട സമയം കുറെ കഴിഞ്ഞു. കമ്പനി വളരെ വിഷമത്തിലാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ജോലി സംബന്ധമായ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി കൊടുക്കുമാറാകട്ടെ. പിന്നെ
ആ മുസ്തഫയിലെ സ്വലാത്ത് ആരാണ് അതിൻ്റെ?
ആ മുസഫയിലെ സ്വലാത്ത് നമ്മുടെ ഹാരിസിന്റെ നൗഫൽ നൗഫലിന്റെ നൗഫലിന്റെ ഗറഫിലല്ലേ അത്? ആ എവിടെ വെച്ചിട്ടാണത്? ഐക്കാടല്ല. ഓക്കെ. അപ്പോ ഇൻഷാ അല്ലാഹ് ഉസ്താദ്മാരൊക്കെ പറഞ്ഞിട്ടില്ലേ? ആ ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് അള്ളാഹു അത് എന്നും നിലനിർത്തി തരുമാറാകട്ടെ. താടി വടിക്കുന്നതിനെ പറ്റിയുള്ള ഇസ്ലാമിന്റെ വിധി എന്താണ്? കുറച്ചോനെ എല്ലാവരും ഇപ്പം മൂത്ത താടിയല്ലോ ഇപ്പൊ. തഹരീമിന്റെ കറാഹത്താണ് ഷാഫി മദ്ഹബിൽ കറാഹത്താണ്, പക്ഷെ ഹറാമിന്റെ കുറ്റാണ്. ഇനിയിപ്പോ എന്താ പറയാ വിധി എന്താ? അത് കറാഹത്ത് എന്ന് വരാൻ തന്നെ കാരണം അതിന്റെ അതിന്റെ ദലീ ദലീലുകളുടെ സനദിനെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയിലാണ്. പക്ഷേ ഹറാമിന്റെ കുറ്റാണെന്ന് പിന്നെ ഇപ്പൊ എന്താ പറയുക? സംഗതി നല്ല ടേസ്റ്റാണ്, പക്ഷെ അത് വിഷാണ്. ഇതാണ് ഇപ്പൊ അതിന്റെ സംഗതി. നല്ല ടേസ്റ്റാ കുടിക്കാൻ, പക്ഷെ അത് വിഷാണ് എന്നതുപോലെ കറാഹത്താണ്, പക്ഷെ ഹറാമിന്റെ കുറ്റമാണ്. ഞാനിപ്പോ ഒറ്റയടിക്ക് എല്ലാവരും താടിച്ചു വന്നോളി പറഞ്ഞാൽ ആരും ഇതിന് വരൂല. അപ്പൊ നിങ്ങൾ മെല്ലെ മെല്ലെ അങ്ങനെ എന്ത് ചെയ്യുക, ആ വിഷയപ്പറ്റി ചിന്തിക്ക്. ഏഹ് ഇൻഷാ അല്ലാഹ് കുറേയേറെ സുന്നത്തുകളൊക്കെ കണ്ട ഉറങ്ങുമ്പോൾ കൂലി കിട്ടുന്ന സംഗതിയാണല്ലോ ഇപ്പൊ ഈ താടി എന്ന് പറഞ്ഞാൽ. അതവിടെ മൂത്തുള്ള കാലത്തോളം കൂലിയാണ്. കുളിക്കാൻ കയറിയാലും കൂലിയാണ്, നമ്മൾ ടോയ്ലറ്റിൽ പോയിരുന്നാലും കൂലിയാണ്, മരിച്ചിങ്ങനെ കിടക്കുകയാണെങ്കിലും കൂലിയാണ്. അതുള്ള സമയത്തൊക്കെ കൂലിയാണ്. എന്തിനാണ് വെറുതെ നമ്മൾ ആണും പെണ്ണുമില്ലാത്ത പോലത്തിലാവണം, എന്താ ആവശ്യം എന്താ അല്ലേ? അപ്പോ ഒരാൾ ലീവിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്, ശരിയാൻ വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് അത് എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഉസ്താദിന്റെ ഒരു അവരുടെ ഭാര്യയ്ക്ക് തൊണ്ടയുടെ ഓപ്പറേഷൻ ഉണ്ട്. അള്ളാഹു അത് വളരെ റാഹത്തിലും സന്തോഷത്തിലും അള്ളാഹു അവർക്ക് അത് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ മരുമകൾ ഓപ്പറേഷൻ കഴിഞ്ഞ് മംഗലാപുരം ഹോസ്പിറ്റലാണ്, അസുഖം ഭേദമായിട്ടില്ല. അള്ളാഹു ആ മഹദിക്ക് എത്രയും പെട്ടെന്ന് ശിഫ നൽകുമാറാകട്ടെ. പിന്നെ സഹോദരൻ ജ്യേഷ്ഠന്റെ മുഹമ്മ മുഹമ്മദ് എന്നാളുടെ ബൈപ്പാസ് ഓപ്പറേഷൻ വരുന്ന ഇരുപതാം തീയതി നടക്കുകയാണ്. അള്ളാഹു അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ നമ്മുടെ ഷാർജയിലൊക്കെ നമ്മുടെ മദ്രസൊക്കെ നടത്തുന്ന നമ്മുടെ മൊയ്തുന്നി ഹാജിൻ്റെ എടപ്പാളല്ലേ, മൊയ്തുന്നി ഹാജി മൂപ്പര് ഹാർട്ടിൻ്റെ ഓപ്പറേഷന് വേണ്ടി ഇപ്പോൾ ഇന്നലെ പോയിട്ടുണ്ട്, മദ്രാസ് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. അപ്പോൾ വളരെ മേജർ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു താല അദ്ദേഹത്തിനും ഇവിടെ പറഞ്ഞ ഈ മുഹമ്മദ് എന്നവർക്കും അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും നീക്കി പരിപൂർണ്ണ ആഫിയത്ത് നൽകുമാറാകട്ടെ. അവർ രണ്ടുപേർക്കും അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ നൽകുമാറാകട്ടെ. ഷാർജയിലൊക്കെ നമ്മുടെ ഒരു മദ്രസ നടക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ പ്രയത്നമാണ്. അല്ലാതെ അവിടെ അതിൽ സുന്നത്തുൽ ജമാഅത്തിന്റെ ഒരു വിഷയത്തിലൊക്കെ വളരെ പ്രയാസമാണ് അവിടെ. പക്ഷെ അദ്ദേഹത്തിന്റെ ഉന്മേഷം കൊണ്ടും ഉത്സാഹം കൊണ്ടും കഴിവുകൊണ്ടും അത് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വലിയ ദീനിന്റെ ഖാദിമാണ്. അള്ളാഹു അദ്ദേഹത്തിന് പരിപൂർണ്ണ ആഫിയത്ത് നൽകുമാറാകട്ടെ. പിന്നെ അദ്ദേഹയുടെ ഉമ്മായുടെ വളരെ പ്രയാസമുള്ള രോഗത്തിലാണ്, അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മകള് സുബൈദ സുബൈദ എന്ന് പറഞ്ഞാൽ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു താല എല്ലാവർക്കും ക്യാൻസർ പോലുള്ള എല്ലാ അസുഖങ്ങളും അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹ് ഉമ്മ പ്രായാധിക്യം കാരണം കിടപ്പിലാണ്. അള്ളാഹു ആ ഉമ്മാക്ക് ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ.